ഓക്കെ അല്ലേ? എടുക്കാം.
എങ്ങനെയുണ്ട് KSRTC അനുഭവം? നമ്മൾ ഈ കാർബൺ ന്യൂട്രൽ എങ്ങനെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്?
കളക്ടർ ഔദ്യോഗിക വസതി മുതൽ സിവിൽ സ്റ്റേഷൻ വരെയാണ് ഈ യാത്ര ഉള്ളത്. അതോടൊപ്പം തന്നെ പൊതുവെ ആളുകളൊക്കെ ഒരു ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ കമ്മ്യൂണിറ്റി പൂളിംഗ്, അതായത് പൊതു ഗതാഗത സംവിധാനത്തെ ആശ്രയിച്ചുകൊണ്ട് യാത്ര ചെയ്യണമെന്ന ഒരു ആവശ്യം കൂടിയാണ്, ഒരു ബോധവൽക്കരണത്തിന്റെ കൂടിയാണ്, ഒരു പ്രസക്തി കൂടി.
വെറുതെ പറയില്ല, ഒരു പണിയെടുക്കില്ല കള്ളന്മാരൊക്കെ. താഴെ ഒരാൾ പണിയെടുക്കില്ല. സാറ് ഉഷാറാ, ADM ഉഷാറാ. അതിന്റെ താഴെയുള്ളവരൊക്കെ പണിയെടുക്കും.
ചേട്ടൻ എവിടുന്നാ?
ഞാൻ വൈത്തിരി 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 അബ്ദുൾ റഹ്മാൻ.
ആ, കളക്ടറെ പ്രതീക്ഷിച്ചില്ലേ ഇവിടെ?
ആ, അല്ലല്ല, പ്രതീക്ഷിച്ചില്ല.
ആ,
ഇത് ഞാൻ മാനന്തവാടിക്ക് പോവാ.
ആ,
അപ്പൊ ഇങ്ങനെ ഇപ്പൊ കളക്ടർ ഒരു ADMന് മാനന്തവാടി തഹസിൽദാർക്ക് ഒരു അല്ല മാനന്തവാടി RDOന് ഒരു കത്ത് തന്നിട്ടുണ്ട്, അത് പോവുക.
അപ്പൊ ഇപ്പൊ കണ്ടപ്പോ കാര്യം പറഞ്ഞ?
ആ, ഇപ്പൊ ഞാനിപ്പോ നോക്കുന്നത് കളക്ടറാണല്ലോ ഇത്, എന്താണ് ഇത് കാണാൻ? അപ്പൊ നാളെ പറ്റിക്കാനൊന്നുമല്ല, സംഗതി അങ്ങനെയാണ്. ട്രാൻസ്പോർട്ടൊക്കെ വളരെ മോശമാണ്. ഈ വക പരിപാടിയിലൊക്കെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല പ്രവർത്തിക്കുന്നത്. ഇതൊക്കെ വെറും തട്ടിപ്പാ. സാറാ 700.
ഓ, തീർച്ചയായിട്ടും പിടിക്കണം, പിടിക്കണം.
ഞാൻ കൊടുക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, അത് നീയൊന്നും കുടുങ്ങൂല.
നിങ്ങൾ ലാസ്റ്റ് പോയിക്കോ പോയിക്കോ.
യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല യാത്രയായിരുന്നു.
കുറെ പേര് ഇത് ആഘോഷാക്കിയല്ലോ.
അതെ അതെ.
അപ്പൊ ധാരാളം പേര് പൊതുഗതാഗത സംവിധാനം ഉപയോഗിക്കണം എന്നാണ് കലക്ടറുടെ ആവശ്യം.
അതെ അതെ.
തീർച്ചയായിട്ടും.
Thank you.